Hello guys, welcome back to our channel. ഞങ്ങളിപ്പോൾ ബോറടിച്ചപ്പോൾ ഞാനും ക്യാമറാമാനും കൂടെ ഞങ്ങളിങ്ങോട്ട് ബോറടിച്ചപ്പോൾ ഇറങ്ങി നടന്നപ്പോഴേക്കും വിചാരിച്ചു നിങ്ങൾക്കും കൂടെ ഞങ്ങളുടെ ഈ വ- വഴിയെല്ലാം പരിചയപ്പെടുത്തി തരാമെന്ന്. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി കാണണമെങ്കിൽ വാ.
Chase the sun, find the beautiful. We will glow in the dark, turning dust to gold, and we'll dream impossible. Possible. Ah.
Guys, ഇനി അങ്ങോട്ടൊക്കെ വഴിയുണ്ട്, അങ്ങോട്ടുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട്. അങ്ങോട്ടൊക്കെ പോയാൽ ജംഗ്ഷനും അങ്ങോട്ട് പോയാലും ഒരു രസം കവല എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ എത്തും. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങോട്ട് പോകാം, പക്ഷേ അങ്ങോട്ട് രാത്രി സമയം ആരും പോകാറില്ല, എല്ലാവരും വീട്ടിലായിരിക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. നിങ്ങൾക്ക് ഇത്രയും മനോഹരം വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടം വരെ പോയി കാണിച്ചു തരാം, വാ.
Until I'm breaking, until I'm breaking out my cage like a bird in the night. I know I'm changing, I know I'm changing it into something big, better than before. And if it takes, takes a thousand lives, then it's worth fighting for. It's not until you fall that you fly. When your dreams come alive, you're unstoppable.
Guys, ഇനി അങ്ങോട്ട് വഴിയുണ്ട്, പിന്നെ അങ്ങോട്ടുണ്ട്. ഇതൊക്കെയാണ് അങ്ങോട്ട് ജംഗ്ഷനും അങ്ങോട്ട് പോയാലും അങ്ങോട്ട് ജംഗ്ഷൻ തന്നെയാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. പിന്നെ പിന്നെ എന്തുവാ പറയാന്ന് വെച്ചാൽ ഒന്നുമില്ല ഗൈസ്. ഇനി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.